ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഗോരക്ഷ. വേദങ്ങളിലും പുരാണങ്ങളിലും ഗോക്കൾക്കുള്ള സ്ഥാനം മഹത്തരമാണെന്ന് പറയുന്നു. ഋഷിമാർ ഗോക്കളെ പരിപാലിച്ച് അവയുടെ പാലിൽ നിന്ന് കിട്ടുന്ന നെയ്യെടുത്താണ് ലോകനന്മയ്ക്കായി യജ്ഞകർമ്മങ്ങൾ നടത്തിയിരുന്നത്. ഗോവിൻ്റെ നെറ്റിയിൽ ശിവനും കഴുത്തിൽ പാർവതിയും കൊമ്പുകളിൽ ഇന്ദ്രനും വിഷ്ണുവും ചുണ്ടിൽ വസുക്കളും ദന്തങ്ങളിൽ മരുത്തുക്കളും നാക്കിൽ സരസ്വതിയും നിശ്വാസത്തിൽ 4 വേദങ്ങളും 6 വേദാംഗങ്ങളും വായിൽ അഗ്നിയും കണ്ണിൽ സൂര്യചന്ദ്രന്മാരും ഭ്രൂമധ്യത്തിൽ ബ്രഹ്മാവും ചർമ്മത്തിൽ പ്രജാപതിയും ചെവികളിൽ അശ്വിനീദേവന്മാരും കക്ഷത്തിൽ സാധുദേവതകളും മുതുകിൽ നക്ഷത്രങ്ങളും അപാനത്തിൽ സർവതീർത്ഥങ്ങളും മൂത്രത്തിൽ ഗംഗയും ചാണകത്തിൽ ലക്ഷ്മിയും വക്ഷസിൽ സുബ്രഹ്മണ്യനും വാലിൽ രമയും പാർശ്വത്തിൽ വിശ്വദേവന്മാരും കാല്, മുട്ട്, തുട എന്നിവിടങ്ങളിൽ പഞ്ചവായുക്കളും കുളമ്പിൻ്റെ അംഗത്തിൽ സർപ്പങ്ങളും മധ്യത്തിൽ ഗന്ധർവന്മാരും അകിടിൽ ചതുർസമുദ്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഗോമാതാവിനെ നിത്യം വണങ്ങുന്നത് അഭീഷ്ടഫലസിദ്ധി പ്രദാനം ചെയ്യും എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.